മലയാളികൾക്ക് അഭിമാനമായി മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയം. കേരളം കടന്ന് തമിഴ്നാട്ടിലും സിനിമ സൂപ്പർ ഹിറ്റാണ്. കമലഹാസൻ ആരാധകരുടെ പ്രിയപ്പെട്ട സിനിമയായ ഗുണ എന്ന സിനിമയിലെ കൺമണി അൻപോട് എന്ന ഗാനമാണ് ഇതിലേക്ക് പ്രേക്ഷക ശ്രദ്ധ കിട്ടാൻ കാരണം. മികച്ച സിനിമ ആയതുകൊണ്ട് തന്നെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമ ഹിറ്റായതും. എന്നാൽ ഇപ്പോൾ തമിഴ് ഓൺലൈൻ മീഡിയകൾ പുറത്തുവിട്ട വാർത്തയാണ് ഏതൊരു മലയാളികളെയും രോമാഞ്ചം കൊള്ളിക്കുന്നത്. അതെ, തന്റെ ഗുണ എന്ന സിനിമയെ റെഫറൻസ് വെച്ച സിനിമ കാണാനായി സാക്ഷാൽ കമലഹാസൻ തന്നെ ചെന്നൈയിലെ PVRൽ എത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മീഡിയ അറ്റൻഷൻ ഒന്നുമില്ലാതെ കമലഹാസന് പ്രത്യേകം ഒരുക്കിയ ഒരു സ്പെഷ്യൽ ഷോ ആയിരുന്നു അത്. സിനിമ കണ്ടിറങ്ങിയ താരം ഇത് എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണെന്നും തനിക്ക് വളരെ നൊസ്റ്റാളജി തരുന്ന രംഗങ്ങൾ ഇതിൽ ഉണ്ടെന്നും ഇതിൽ അഭിനയിച്ച എല്ലാവരും വളരെ നന്നായി അഭിനയിച്ചുവെന്നും കമലഹാസൻ പറഞ്ഞു. തമിഴ് രസികർ എന്ന ഓൺലൈൻ ചാനൽ പുറത്തുവിട്ട ഈ വാർത്ത പെട്ടെന്നാണ് വൈറലായത്. കമലഹാസൻ ഒപ്പം തന്റെ പുതിയ സിനിമയുടെ അണിയറ പ്രവർത്തകരെയും സിനിമ കാണാൻ കൂട്ടിയിരുന്നു. അദ്ദേഹം തനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഇങ്ങനെ ഇടയ്ക്ക് തിയേറ്ററിൽ പോയി നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ടെന്നും ഇങ്ങനെ ഷോകൾ ഒരുക്കാറുണ്ടെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കമലഹാസന്റെ ഈ വരവ് വാർത്തയായതോടെ തമിഴ്നാട്ടിൽ സിനിമയ്ക്ക് വലിയ ജനശ്രദ്ധ വന്നിട്ടുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ തിയേറ്ററിൽ എത്തിക്കുമെന്നും 100 കോടി ക്ലബിലേക്ക് സിനിമ എത്തുമെന്നുമാണ് സിനിമാ നിരൂപകരുടെ അഭിപ്രായം. നിങ്ങൾ manjummel boys കണ്ടവരാണോ? സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.